അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഗേറ്റിൽ automation ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു വന്നിട്ടുള്ളത് സ്വിംഗ് ഗേറ്റ് ആണ്. ഇപ്പോൾ ഡബിൾ ഡോർ വരുന്ന ഒരു സ്വിംഗ് ഗേറ്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ automation നമ്മൾ മോട്ടോർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്താ വെച്ചാൽ ഈ ഗേറ്റ് സ്മൂത്ത് ആണോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഓപ്പണും ക്ലോസും ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ തള്ളുന്ന സമയത്ത് ഓവറായിട്ട് ടൈറ്റ് ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഈ ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ automation ചെയ്യാം. അപ്പോൾ ഇതിൽ രണ്ട് രീതിയിലുള്ള മോട്ടറുകൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആം ടൈപ്പ് എന്നുള്ള രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ റോളർ മോട്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഒന്നുകൂടി നോക്കേണ്ടത് ഈ ഗ്രൗണ്ട് ലെവൽ ഈ നമ്മൾ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഡോറ് ക്ലോസ് ചെയ്തിട്ട് ഇതിന്റെ താഴ്ഭാഗത്ത് വരുന്ന ഗ്രൗണ്ട് ലെവൽ ഉണ്ടല്ലോ, അത് എത്ര സെന്റിമീറ്റർ ഉണ്ടെന്ന് ഒന്ന് മെഷർ ചെയ്യുക. അതിനുശേഷം ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്യണം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഏകദേശം ഓരോ ഒന്നര ഇഞ്ചിന്റെ വ്യത്യാസം ഇതിൽ കാണുന്നുള്ളൂ. അതായത് ഫുള്ള് ക്ലോസ് ചെയ്തിട്ടും ഓപ്പൺ ആയി ചെയ്തിട്ടും ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒന്നര ഇഞ്ചിന്റെ ഡിഫറൻ്റ് ആണ് കാണുന്നത്. അതിൽ ഇങ്ങനെ ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ ഇവിടെ എത്തുമ്പോൾ തീരെ ഗ്യാപ്പില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ റോളർ മോട്ടർ സെറ്റ് ചെയ്യാം. ശരിക്കും ക്ലോസ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇവിടെ എന്തായാലും ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വേണം. അപ്പോൾ ഇങ്ങോട്ട് അത് ഫുള്ള് ക്ലോസ് ചെയ്ത് ഫുള്ള് ഓപ്പൺ ആയി കിടക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇവിടെ തീരെ ഗ്യാപ്പില്ല. ഇതേ ഒരു സിറ്റുവേഷൻ എന്ത് വരാൻ പാടില്ല, ഗേറ്റ് ക്ലോസ് ആയി കിടക്കുന്ന സമയത്ത് വരാൻ പാടില്ല. ഗേറ്റ് ഇങ്ങനെ ക്ലോസ് ആയി കിടക്കുമ്പോൾ ഒന്നര ഇഞ്ചിൽ കൂടുതലുണ്ട്, അതായത് ഒരു മൂന്ന് ഇഞ്ചിനടുത്ത് ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ചിൽ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ വെക്കുന്ന സ്റ്റോപ്പറിൽ നമ്മൾ ഗേറ്റ് വന്ന് മുട്ടും. അപ്പൊ അങ്ങനെ ഒരു ഒന്നര ഇഞ്ചിൽ താഴെ വരുന്ന ഒരു ഒന്നര ഇഞ്ച് പോലും ഗ്യാപ്പ് ഇല്ലാത്ത ഒരു ഗേറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റോളർ മോട്ടർ സെറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ വെക്കുന്ന ഈ സ്റ്റോപ്പറിൽ വന്നിട്ടാണ് ഗേറ്റ് ലോക്ക് ആവുക. അപ്പോൾ ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ, ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ ഇത് തുറക്കാതിരിക്കും. അപ്പൊ നമുക്കിതിൽ റോളർ മോട്ടർ സെറ്റ് ചെയ്യാന്നുള്ള ഒരു കണ്ടീഷനിലുള്ള ഗേറ്റ് ആണിത്. അപ്പൊ ഇനി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വയറിംഗ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ വയറിങ്ങിന് എന്ന് വെച്ചാൽ മോട്ടർ, ഇപ്പൊ ഇതിൽ രണ്ട് മോട്ടർ വെക്കാന്ന് പറയുന്നത് ഒരു മോട്ടർ ഇവിടെയും രണ്ടാമത്തെ മോട്ടർ ഇവിടെയാണ് വരിക. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള വയറിംഗ് ആണ് ചെയ്യാനുള്ളത്. അപ്പൊ മോട്ടറിലേക്ക് വേണ്ടിയിട്ട് ടു കോർണർ രണ്ട് വയറിടും. അത് കൂടാതെ നമ്മൾ ഫോട്ടോ സെല്ല് വെക്കണം, സെൻസർ. ഇപ്പൊ അപകടം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സെൻസർ വെക്കേണ്ടതുണ്ട്.
ഇവിടെ ആയിരിക്കും ഒരു സെൻസർ വരിക. അതുപോലെ തന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അപ്പുറത്തും ഇവിടെ ഒരു സെൻസർ വരും. നമ്മൾ ഈ രണ്ട് സെൻസർ വെക്കുന്നത് എന്തിനാ വെച്ചാൽ, ഇപ്പൊ ഗേറ്റ് ക്ലോസ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും പാസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചത് ഇങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് സെൻസറുകൾ വെച്ചിട്ടുള്ളത്. ഈ ഗേറ്റ് ക്ലോസ് ആകുന്ന സമയത്ത്, ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരുന്ന സമയത്ത് ഇത് ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇതിങ്ങനെ ഓപ്പൺ ആകുന്ന സമയത്ത് ആക്സിഡന്റ് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ വേറെ രണ്ട് സെൻസർ കൂടി വെച്ചിട്ടുണ്ട്. ഇത് പൊതുവെ പലരും ചെയ്യാറില്ല. പക്ഷെ ഇത് നമ്മൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഈ സ്വിംഗ് ഗേറ്റ് ഈ സ്വിംഗ് ഗേറ്റ് ഗേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു സെൻസർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഗേറ്റ് ഓട്ടോമേഷനെ കുറിച്ച് കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ കൂടിക്കോളി.
I swear, every spark in their voices shows they care. Colors splash like secrets on these walls.